Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വിശദമായ വാർത്തയിലേക്ക്. കോൺഗ്രസ് എറിയാട് രണ്ടാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. K P C C working president T N Prathapan കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
മതത്തിന്റെ നിറം നോക്കിയിട്ടോ ഒന്നല്ല നമ്മൾ ആളുകളെ സ്നേഹിച്ചിരുന്നത്. നെറ്റിയിൽ നിസ്കാരത്തഴമ്പുള്ളവരും ചന്ദനക്കുറിയുള്ളവരും കഴുത്തിൽ കുരിശുമാലിട്ടവരും സ്വന്തം മതവിശ്വാസ പ്രകാരം മതാചാരങ്ങൾ നടത്തുമ്പോഴും അന്യമതങ്ങളോട് സ്നേഹവും ബഹുമാനവും കാണിച്ച് ജീവിച്ചു വന്നവരാണ്. നമ്മൾ പഠിപ്പിച്ചത് അതാണ്, നമ്മുടെ സംസ്കാരം അതാണ്. നമുക്ക് അങ്ങനെ ഇത് ഉണ്ടായി എന്നൊരു ഓർമ്മ കൂടി പറയാനാണ് ഈ കുടുംബ സംഗമം നടത്തിയത്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഒരു നൂറ്റാണ്ടൊന്നും ആയിട്ടില്ല, എൺപത് വർഷം പോലും തികയാൻ പോകണുള്ളൂ. എൺപത് വർഷം എട്ട് പതിറ്റാണ്ടായിട്ടില്ല. നമ്മൾ ഇവിടെ ഇരിക്കുന്നത് എൺപത് വയസ്സിനേക്കാൾ പ്രായം ഒമ്പത് വയസ്സിനേക്കാൾ പ്രായമുള്ള നമ്മുടെ പഴയ ബാങ്കിന്റെ പ്രസിഡന്റ് ആയിരുന്ന നമ്മുടെ അബ്ദുക്കാക്ക് എൺപത് വയസ്സായിട്ടില്ല. ഇവിടെ ഉള്ള ആയാ ആയി. അപ്പൊ എൺപത് വയസ്സുള്ളത് അബ്ദുക്ക മാത്രമാണ്. ബാക്കി മഹാഭൂരിപക്ഷം പേരും സ്വാതന്ത്ര്യത്തിന് ശേഷം ജനിച്ചവരാ. നമുക്ക് നമ്മുടെ വാപ്പമാരും വല്യുപ്പമാരും വല്യമ്മമാരും അച്ചാച്ചന്മാരും അമ്മമ്മമാരും ഒക്കെ ജീവിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. നമുക്ക് പള്ളിയിൽ പോകാൻ പള്ളികൾ ഉണ്ടായിരുന്നില്ല, അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ അമ്പലങ്ങൾ ഉണ്ടായിരുന്നില്ല, പഠിക്കാൻ പള്ളിക്കൂടം ഉണ്ടായിരുന്നില്ല, റേഷൻ കടകൾ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഈ ഇതുപോലെ റോട്ടിലൂടെ കരണ്ട് ഉണ്ടായിരുന്നില്ല, ഓടിട്ട വീടുകൾ പോലും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ല. നമ്മുടെ പൂർവികന്മാർക്ക് എല്ലാവർക്കും എലക്ഷൻ വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവകാശവും ഉണ്ടായിരുന്നില്ല.
കെ കെ കുഞ്ഞുമൊയ്തീൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. C M Moidu, P H Nasar, P S Mujeeb Rahman, P K Muhammad, K S Rajeevan, Basheer Kondampully, Saleemuddin, Isaq Hussain, Muhammad Shohib എന്നിവർ പ്രസംഗിച്ചു. K S Nasar, Shiyas Edavazhikkal, C B Muhammad, V M Khader, P A Muhammad Sageer, K K Azad എന്നിവർ നേതൃത്വം നൽകി. കെ എ നാസർ സ്വാഗതവും നിസാർ വൈപ്പിൻകാട്ടിൽ നന്ദിയും പറഞ്ഞു. എഴുപത് വയസ്സ് കഴിഞ്ഞ കോൺഗ്രസ് കുടുംബാംഗങ്ങളെ യോഗത്തിൽ വെച്ച് ആദരിച്ചു.
രക്ഷകർത്താക്കൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വിദഗ്ധർ നടത്തുന്ന പ്രത്യേകം ക്ലാസുകൾ. ശ്രീ സായി വിദ്യാഭവൻ, പി വെമ്പല്ലൂർ.